എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഗൾഫിലേക്ക് നിലവിലുള്ള തൊഴിലവസരങ്ങൾ എന്തൊക്കെയാണ് എന്നതാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്ന ഏതെങ്കിലും തൊഴിലവസരത്തിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയക്കുക. മെസ്സേജ് അയക്കുമ്പോൾ ഏത് ജോബിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ മെസ്സേജ് അയക്കുന്നതെന്നും അതിൻ്റെ ലൊക്കേഷൻ വീഡിയോയിൽ എവിടെയാണ് പറഞ്ഞിട്ടുള്ളതെന്നും പറയാൻ മറക്കരുത്. തൊഴിൽ ആവശ്യമുള്ളവരിലേക്ക്, അന്വേഷിക്കുന്നവരിലേക്ക് ഈ വീഡിയോ ഒന്ന് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുത്ത് അവർക്കും തൊഴിൽ ലഭിക്കുവാൻ നിങ്ങളും ഒരു കാരണക്കാരനായി മാറുക. തൊഴിൽ അവസരങ്ങൾ അറിയിക്കുന്ന വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് നൽകിയിട്ടുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഏതൊരു ജോലി നേടുവാനും സി വി അത്യാവശ്യമാണ്. നിങ്ങളുടെ കയ്യിൽ ഒരു പ്രൊഫഷണൽ സി വി ഇല്ലെങ്കിൽ, ഒരു യൂറോപ്പ സി വി ഇല്ലെങ്കിൽ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. നിങ്ങൾക്കൊരു മികച്ച സി വി ഞങ്ങൾ തയ്യാറാക്കി നൽകുന്നതായിരിക്കും. ഏഹ് നമുക്ക് വന്നിട്ടുള്ള വേക്കൻസി, ആദ്യത്തെ വേക്കൻസി സൗദി അറേബ്യയിലെ റിയാദിലേക്കാണ്. റിയാദിലെ മേഡ് സൂപ്പർ മാർക്കറ്റിലേക്ക് മെർച്ചൻഡൈസർ, സ്റ്റോർ കീപ്പർ, ഹെൽപ്പർ പോസ്റ്റുകളിലേക്ക് വേക്കൻസികളുണ്ട്. E C R, E C N R പാസ്പോർട്ടുകൾ പരിഗണിക്കും. റിയാദിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. ആയിരത്തി നാനൂറ് സൗദി റിയാലായിരിക്കും സാലറി. പതിനൊന്ന് മണിക്കൂറായിരിക്കും ഡ്യൂട്ടി ഉണ്ടാവുക. ഇംഗ്ലീഷ് വായിക്കാനും ഏഹ്, വാ- മനസ്സിലാക്കാനും കഴിയുന്നവരായിരിക്കണം. മുപ്പത്തി ആറ് വയസ്സിന് താഴെ പ്രായമുള്ളവരെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. സൂം ഇന്റർവ്യൂ ഉണ്ടായിരിക്കും. താല്പര്യമുള്ള, യോഗ്യതയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉടൻ തന്നെ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. നമുക്ക് നിലവിലുള്ള അടുത്ത വേക്കൻസി യു എ ഇയിലേക്കാണ്. യു എ ഇയിലേക്ക് ക്യാഷ്യർ വേക്കൻസി ഉണ്ട്. പുരുഷന്മാരെയാണ് ആവശ്യം. പ്ലസ് ടു ക്വാളിഫിക്കേഷനുള്ള, ബേസിക് കമ്പ്യൂട്ടർ നോളജ് ഉള്ളവരെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. ഇംഗ്ലീഷ് ലാംഗ്വേജ് ഫ്ലുവൻ്റ് ആയിട്ട് സം- കൈകാര്യം ചെയ്യാൻ കഴിവുള്ളവരായിരിക്കണം. ഹിന്ദി ലാംഗ്വേജും അറിയണം, അതൊരു ഓപ്ഷണലാണ്. സാലറി വരുന്നത് സ്റ്റാർട്ടിംഗ് സാലറി പതിന ആയിരത്തി എണ്ണൂറ് യു എ ഇ ദർഹം മുതൽ രണ്ടായിരം യു എ ഇ ദർഹം വരെയായിരിക്കും. വർക്കിംഗ് ടൈം വരുന്നത് പന്ത്രണ്ട് മണിക്കൂർ ഉണ്ടായിരിക്കും. ആ, ഇതിലേക്ക് നിങ്ങൾക്ക് അക്കോമഡേഷനും മെഡിക്കലും എല്ലാം കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇയർലി വെക്കേഷനും ഉണ്ടായിരിക്കും. ഗൾഫ് എക്സ്പീരിയൻസ് ഉള്ള മുപ്പത് വയസ്സിന് താഴെ പ്രായമുള്ളവരെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അങ്ങനെയുള്ള താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉടൻ തന്നെ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കേണ്ട. നമുക്ക് വന്നിട്ടുള്ള അടുത്ത വേക്കൻസി ദോഹ പെട്രോളിയം കമ്പനിയിലേക്കാണ്. ഉടൻ തന്നെ ഇന്റർവ്യൂ നടക്കാൻ പോകുന്ന ഒരു വേക്കൻസി കൂടിയാണിത്. ഇതിന് ഇന്റർവ്യൂ, ക്ലയൻറ്റ് ഇന്റർവ്യൂ രണ്ടാം തീയതി, സെപ്റ്റംബർ രണ്ടാം തീയതി മൺഡേ, തിങ്കളാഴ്ചയാണ് നടക്കാൻ പോകുന്നത്. നമുക്കതിലേക്ക് വന്നിട്ടുള്ള വേക്കൻസികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. Valve foreman, Q C inspector valve, valve technician, painting supervisor, Q C inspector welding, Q C inspector welding and painting, Q C inspector motor shop, rigging supervisors, cost control engineer, quantity Surveyor, estimation engineer mechanical, estimation engineer, project engineer mechanical. ഇത്രയും അധികം വേക്കൻസികളാണുള്ളത്. ഇതിലേക്ക് എല്ലാത്തിലേക്കും മിനിമം അഞ്ച് വർഷത്തിന് മേലെ എക്സ്പീരിയൻസ് ഉള്ളവരെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. അതേപോലെ തന്നെ ഓയിൽ ആൻഡ് ഗ്യാസ് ഫീൽഡിൽ എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് ഈ ഒരു വേക്കൻസിയിലൊക്കെ പരിഗണിക്കുക. മറ്റേതെങ്കിലും കാറ്റഗറിയിൽ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ഇതിലേക്ക് പറ്റില്ല. ഇതിലേക്ക് ഓയിൽ ആൻഡ് ഗ്യാസ് എക്സ്പീരിയൻസ് നിർബന്ധമാണ്. അതേപോലെ ഇന്ത്യൻ എക്സ്പീരിയൻസ് ഉള്ളവരാണെങ്കിലും അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാജ്യത്തെ എക്സ്പീരിയൻസ് ഉള്ളവരാണെങ്കിലും ആ, കുഴപ്പമില്ല. പക്ഷേ മിനിമം മൂന്ന് ടു എട്ട് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ഓരോ വേക്കൻസിയിലേക്കും ചോദിക്കുന്നത്. അക്കോമഡേഷനും കാര്യങ്ങളെല്ലാം കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. മികച്ച സാലറി ഉണ്ടായിരിക്കും. ആ, അതൊക്കെ ഇൻ്റർവ്യൂ സമയത്തായിരിക്കും കമ്പനി പറയുന്നത്. ചില വേക്കൻസികളിലേക്ക് മാത്രമേ സാലറി കമ്പനി കറക്റ്റ് പറഞ്ഞിട്ടുള്ളൂ. ആ ഒരു സാലറി ഞാൻ പറയാം. വാൾവ് സൂപ്പർവൈസ് ഫോർമാന് വാൾവ് ഫോർമാന് രണ്ടായിരം മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് ഖത്തർ റിയാലായിരിക്കും സാലറി. ഓവർ ടൈം ഉണ്ടായിരിക്കും, എ ടി എം ഉണ്ടായിരിക്കും. ക്യു സി ഇൻസ്പെക്ടർ വാൾവ് പോസ്റ്റിലേക്ക് സാലറി വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ മൂവായിരം സൗദി റിയാലാണ്. അതേപോലെ വാൾവ് ടെക്നീഷ്യനായിട്ട് ആയിരത്തി നാനൂറ് മുതൽ ആയിരത്തി എണ്ണൂറ്റി അമ്പത് സൗദി റിയാൽ ഖത്തർ റിയാൽ വരെയായിരിക്കും സാലറി. എല്ലാ വേക്കൻസികളിലേക്കും ഓവർ ടൈം ഉണ്ടായിരിക്കും, അതുപോലെ തന്നെ ഫാറ്റ് ഉണ്ടായിരിക്കും. അപ്പോൾ ബാക്കി കാര്യങ്ങൾ, ബാക്കി വേക്കൻസികളുടെയൊക്കെ സാലറി ഇൻ്റർവ്യൂ സമയത്തായിരിക്കും പറയുക. എന്തായാലും മികച്ച സാലറി ഉണ്ടായിരിക്കും. ആ ദോഹ പെട്രോളിയത്തിലേക്കാണ് ഈ ഒരു കം വേക്കൻസി വന്നിട്ടുള്ളത്. വലിയൊരു കമ്പനിയാണ് ഖത്തറിലെ. ആ ഒരു വലിയൊരു കമ്പനിയിലേക്കാണ് ഇത്രയും അധികം വേക്കൻസികൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വേക്കൻസിയെക്കുറിച്ച് കൂടുതൽ അറിയാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ ഉടൻ തന്നെ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളൂ. മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കേണ്ട. നമുക്ക് നിലവിലുള്ള അടുത്ത വേക്കൻസി വരുന്നത് യു എ ഇയിലേക്കാണ്. യു എ ഇ അബുദാബിയിലേക്ക് മെയിൽ നേഴ്സസിനെ ആവശ്യമുണ്ട്. ബി എസ് സി അല്ലെങ്കിൽ ജി എൻ എം നേഴ്സായിട്ടുള്ളവരെയാണ് ആവശ്യം. മിനിമം നാല് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. കേരള കാൻഡിഡേറ്റ്സിനെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. സാ മികച്ച സാലറി ഉണ്ടായിരിക്കും. ബാക്കി കാര്യങ്ങളെല്ലാം ഇൻ്റർവ്യൂ സമയത്തായിരിക്കും പറയുക. നമുക്ക് നിലവിലുള്ള അടുത്ത വേക്കൻസി വരുന്നത് ഒമാനിലേക്കാണ്. ഒമാനിലെ ഒരു കമ്പനിയിലേക്ക് ഒരു അർജന്റ് റിക്രൂട്ട്മെൻ്റ് ഉണ്ട്. ഇലക്ട്രീഷ്യൻ കം പ്ലംബർ, അതേപോലെ തന്നെ H V A C technician എന്നീ പോസ്റ്റുകളിലേക്കാണ് ഇപ്പോൾ വേക്കൻസികളുള്ളത്. രണ്ട് വേക്കൻസികളിലേക്കും രണ്ട് പോസ്റ്റിലേക്കും പത്ത് വീതം പേരെയാണ് ആവശ്യമുള്ളത്. ഗൾഫ് എക്സ്പീരിയൻസ് ഉള്ള മുപ്പത്തി എട്ട് വയസ്സിന് താഴെ പ്രായമുള്ളവരെ മാത്രമേ ഈ ഒരു വേക്കൻസികളിലേക്ക് പരിഗണിക്കുകയുള്ളൂ. E C R, E C N R പാസ്പോർട്ടുകൾ പരിഗണിക്കും. ഇ സി ആർ പാസ്പോർട്ടിന് എക്സ്ട്രാ ഇമിഗ്രേഷൻ ചാർജ് ഉണ്ടായിരിക്കും. ഇലക്ട്രീഷ്യൻ കം പ്ലംബർ പോസ്റ്റിലേക്ക് രണ്ടായി ഇരുന്നൂറ്റി ഇരുപത് ഒമാൻ റിയാലാണ് സാലറി വരുന്നത്. എച്ച് വി സി ടെക്നീഷ്യൻ പോസ്റ്റിലേക്ക് ഇരുന്നൂറ്റി എഴുപത് ഒമാൻ റിയാലാണ് സാലറി വരുന്നത്. പത്ത് മണിക്കൂറായിരിക്കും ഡ്യൂട്ടി. നിങ്ങൾക്ക് ഓവർ ടൈം എടുക്കാവുന്നതാണ്. വീക്ക്ലി ഡേ ഓഫും ഉണ്ടായിരിക്കും. റിലീജിയൻ പ്രശ്നമല്ല. മുപ്പത്തി എട്ട് വയസ്സിന് താഴെ പ്രായമുള്ള ഗൾഫ് എക്സ്പീരിയൻസ് ഉള്ളവരെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അപ്പോൾ താല്പര്യമുള്ള യോഗ്യതയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉടൻ തന്നെ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കേണ്ട.
നമുക്ക് നിലവിലുള്ള അടുത്ത വേക്കൻസി സൗദി അറേബ്യയിലേക്കാണ്. സൗദി അറേബ്യയിലേക്ക് ഒരു എനിമൽ ഫുഡ് ഫാക്ടറിയിലേക്ക് പത്ത് ഫാക്ടറി ജനറൽ ലേബേഴ്സിനെ ആവശ്യമുണ്ട്. ആയിരത്തി ഇരുന്നൂറ് സൗദി റിയാലായിരിക്കും സാലറി. ഒമ്പത് മണിക്കൂറായിരിക്കും നിങ്ങൾക്ക് ഡ്യൂട്ടി ഉണ്ടാവുക. ആ, ഇതിലേക്ക് ഈ ഒരു ഫീൽഡിൽ എക്സ്പീരിയൻസ് ഉള്ളവരെയും ഇല്ലാത്തവരെയും തന്നെ പരിഗണിക്കുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉടൻ തന്നെ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ ദയവ് ചെയ്ത് മറക്കരുത്. നമുക്ക് നിലവിലുള്ള അടുത്ത വേക്കൻസി വരുന്നത് റിയാദിലേക്കാണ്. സൗദി അറേബ്യയിലെ റിയാദിലേക്ക് ഇൻഡോർ ക്ലീനേഴ്സായിട്ട് വേക്കൻസി ഉണ്ട്. ആയിരത്തി ഒരുന്നൂറ് സൗദി റിയാലാണ് നിങ്ങൾക്ക് സാലറി ഉണ്ടാവുക. നാൽപ്പത് വയസ്സിന് താഴെ പ്രായമുള്ളവരെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. പത്ത് മണിക്കൂറായിരിക്കും ഡ്യൂട്ടി. ഓവർ ടൈം എടുക്കാവുന്നതാണ്. E C R, E C N R പാസ്പോർട്ടുകൾ പരിഗണിക്കും. റിയാദിലെ റിയാദ് സർവീസ് കമ്പനിയിലേക്കാണ്, റിയാദ് സർവീസിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. പത്ത് മണിക്കൂറായിരിക്കും നിങ്ങൾക്ക് ഡ്യൂട്ടി ഉണ്ടാവുന്നത്. ഓവർ ടൈം എടുക്കാവുന്നതാണ്. അപ്പോൾ ഓവർ ടൈം എല്ലാം എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു മാസം ആ, ഒരു ചുരുങ്ങിയത് നൂ ആയിരത്തി മുന്നൂറ് ആയിരത്തി നാനൂറ് റിയാൽ വരെ സമ്പാദിക്കാനുള്ള അവസരമുണ്ട്. ആയിരത്തി ഒരുന്നൂറ് ബേസിക് സാലറിയാണ്. സാലറി എന്ന് പറയുമ്പോൾ നാട്ടിലെ ഏകദേശം ആ, ഇരുപത്തി അയ്യായിരം ഇന്ത്യൻ രൂപയോളമായിരിക്കും ഉണ്ടാവുക. നിങ്ങൾ ഓവർ ടൈം എല്ലാം എടുത്തു കഴിഞ്ഞാൽ ഏകദേശം ഒരു മുപ്പതിനായിരം രൂപയായിരിക്കും നിങ്ങൾക്ക് ഇതിൽ സാലറി ആയിട്ട് ഉണ്ടാവുക. ഫുഡ് ഉണ്ടാവില്ല, അക്കോമഡേഷൻ ഉണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു ജോബിന് ഇൻട്രസ്റ്റ് ഉള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉടൻ തന്നെ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ ദയവ് ചെയ്ത് മറക്കരുത്. നമുക്ക് വന്നിട്ടുള്ള ഏറ്റവും പുതിയ തൊഴിലവസരമാണ് നമ്മൾ ഇനി നോക്കാൻ പോകുന്നത്. നമുക്ക് സൗദി യു എ ഇയിലേക്ക് യു എ ഇയിലേക്ക് electrician, plumber, A C technicians എന്നീ പോസ്റ്റുകളിലേക്ക് വേക്കൻസികളുണ്ട്. I T I അല്ലെങ്കിൽ ഡിപ്ലോമ പാസ്സായിട്ടുള്ള ആളുകൾക്ക് ഈ ഒരു വേക്കൻസിയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. കൺസ്ട്രക്ഷൻ കമ്പനിയിൽ മേഖലയിൽ ജോലി ചെയ്തവർക്ക് മുൻഗണനയുണ്ടായിരിക്കും. യു എ ഇയിലെ ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്കാണ് ഈ ഒരു വേക്കൻസികൾ വന്നിട്ടുള്ളത്. ആയിരത്തി ഇരുന്നൂറ് സൗദി റിയാൽ മുതൽ ആയിരത്തി നാനൂറ് ആയിരത്തി ഇരുന്നൂറ് യു എ ഇ ദിർഹം മുതൽ ആയിരത്തി നാനൂറ് യു എ ഇ ദിർഹം വരെയായിരിക്കും നിങ്ങൾക്ക് സാലറി ആയിട്ടുണ്ടാവുക. ഈ electrician, plumber, A C technician എല്ലാ പോസ്റ്റുകളിലേക്കും ആയിരത്തി ഇരുന്നൂറ് മുതൽ ആയിരത്തി നാനൂറ് യു എ ഇ ദിർഹം വരെയായിരിക്കും സാലറി ഉണ്ടാവുക. ഓവർ ടൈം നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. എട്ട് മണിക്കൂർ മാത്രമേ ഡ്യൂട്ടി ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് രണ്ട് മുതൽ പത്ത് നാല് മണിക്കൂർ വരെ ഓവർ ടൈം എടുക്കാം. അങ്ങനെ നിങ്ങൾ ഓവർ ടൈം എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മിനിമം ഒരു മാസം ആയിരത്തി നാ ആയിരത്തി അഞ്ഞൂറ് മുതൽ ആയിരത്തി എഴുന്നൂറ് റിയാൽ വരെ മുതൽ രണ്ടായിരം യു എ ഇ ദിർഹം വരെ നിങ്ങൾക്ക് സമ്പാദിക്കാനുള്ള അവസരമുണ്ട്. അതായത് ഇന്ത്യൻ മണിയിലേക്ക് കൺവേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം മുപ്പതിനായിരം ഇന്ത്യൻ രൂപ മുതൽ നാൽപ്പത് നാൽപ്പത്തിരണ്ടായിരം ഇന്ത്യൻ രൂപ വരെ നിങ്ങൾക്ക് സുഖമായിട്ട് സമ്പാദിക്കാനുള്ള അവസരമുണ്ട്, ഓവർ ടൈം എല്ലാം എടുത്തു കഴിഞ്ഞാൽ. അതേ അതേപോലെ തന്നെ ഫുഡും അക്കോമഡേഷനും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഫുഡിനോ അല്ലെങ്കിൽ അക്കോമഡേഷനോ പൈസ ചിലവയ്ക്ക ചിലവഴിക്കേണ്ടി വരില്ല. ഫുഡും അക്കോമഡേഷനും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ഈ സാലറിക്ക് പുറമെ. അപ്പോൾ ഇതിന്റെ ഷോർട്ട് ലിസ്റ്റിംഗ് നമുക്ക് രണ്ടാം തീയതിയും മൂന്നാം തീയതിയുമാണ് നടക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നാൽപ്പത് വയസ്സിന് താഴെ പ്രായമുള്ള electrician, plumber, A C technician പോസ്റ്റുകളിൽ എക്സ്പീരിയൻസ് ഉള്ള, ഇന്ത്യൻ എക്സ്പീരിയൻസ് ഉള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ, I T I diploma പാസ്സായിട്ടുള്ള ക- ആ, ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉടൻ തന്നെ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. ഒരു കാര്യം ഓർക്കുക, ഷോർട്ട് ലിസ്റ്റിംഗ് കഴിഞ്ഞാൽ ക്ലയൻറ്റ് ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും. ക്ലയൻറ്റ് ഇൻ്റർവ്യൂ നടക്കാൻ ആ, ഈ മാസം, അത് ഈ മാസമല്ല, സെപ്റ്റംബറിൽ ക്ലയൻറ്റ് ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും. അപ്പോൾ അതിലേക്കുള്ള സെലക്ഷനാണ് ഷോർട്ട് ലിസ്റ്റിംഗ്. ആ ഷോർട്ട് ലിസ്റ്റിങ്ങിൽ പാസ്സായവരെ ആയിരിക്കും ക്ലയൻറ്റ് ഇൻ്റർവ്യൂവിലേക്ക് പരിഗണിക്കുക. അപ്പോൾ താല്പര്യമുള്ള കൺസ്ട്രക്ഷൻ കമ്പനികളിൽ മുൻ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണനയുണ്ടായിരിക്കും. അപ്പോൾ ഇനി ഇല്ലെങ്കിലും, കൺസ്ട്രക്ഷൻ കമ്പനിയിൽ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഇല്ലെങ്കിലും ആ, നിങ്ങൾക്ക് ഈ ഒരു വേക്കൻസിയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കേണ്ട. യോഗ്യതയുള്ള കഴിവുള്ള ആരെങ്കിലും നിങ്ങൾക്കറിയുമെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. ഒരു മനുഷ്യന് ജോലി കിട്ടിക്കഴിഞ്ഞാൽ ഒരു കുടുംബം തന്നെ രക്ഷപ്പെടും.